നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം. നിങ്ങളുടെ ദിവസമൊക്കെ എപ്പോഴും തിരക്കാണോ? ചെയ്യേണ്ട കാര്യങ്ങളുടെ ലിസ്റ്റ് തീരാറേയില്ലേ? അങ്ങനെയെങ്കിൽ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ജിം റോണിന്റെ ടൈം മാനേജ്മെന്റിനെക്കുറിച്ചുള്ള ചില കിടിലൻ ആശയങ്ങളാണ്. ഇത് വെറുതെ നിങ്ങളുടെ ഷെഡ്യൂൾ മാനേജ് ചെയ്യാൻ മാത്രമല്ല, ചിലപ്പോൾ നമ്മുടെ ജീവിതത്തെ തന്നെ മൊത്തത്തിൽ മാറ്റാൻ സഹായിച്ചേക്കും.
അപ്പോ നമുക്ക് തുടങ്ങാം. ജിം റോൺ തുടങ്ങുന്നത് തന്നെ നമ്മൾ സമയത്തെ കാണുന്ന രീതിയെ അപ്പാടെയൊന്ന് മാറ്റിമറിച്ചുകൊണ്ടാണ്. അദ്ദേഹം പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ജീവിതം എന്ന് പറയുന്നത് വെറുതെ സമയം കടന്നുപോകുന്നതല്ല, അത് നല്ല നല്ല അനുഭവങ്ങളുടെ ഒരു കളക്ഷനാണ്. അതായത് സംഭവം സിമ്പിളാണ്. മിനിറ്റും മണിക്കൂറും നോക്കിയിരിക്കുന്നതിലല്ല കാര്യം, പകരം ആ സമയത്ത് നമ്മൾ എന്ത് അനുഭവങ്ങളാണ് ഉണ്ടാക്കുന്നത് എന്നതിലാണ്.
ഇതുതന്നെയാണ് നമ്മുടെ ആദ്യത്തെ പോയിന്റും. സമയത്തെ ഒന്ന് പുനർനിർവചിക്കുക, അല്ലെങ്കിൽ പുതിയൊരു രീതിയിൽ കാണുക. അപ്പോൾ ആദ്യത്തെ സ്റ്റെപ്പ് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ മണിക്കൂറുകൾ മാനേജ് ചെയ്യുന്നതിന് പകരം നമ്മുടെ അനുഭവങ്ങളെയാണ് മാനേജ് ചെയ്യേണ്ടത് എന്നുള്ള തിരിച്ചറിവാണ്.
നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിക്കേ, ഒരു മണിക്കൂർ നമ്മൾ വെറുതെ ഫോണിൽ സ്ക്രോൾ ചെയ്ത് കളയുന്നു. അതേസമയം ആ ഒരു മണിക്കൂർ നമ്മൾ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരാളോട് സംസാരിച്ചിരിക്കുന്നു. രണ്ടും ഒന്നാണോ? ഒരിക്കലുമല്ല, അല്ലേ? അതുകൊണ്ടാണ് റോൺ പറയുന്നത് സമയത്തിന്റെ നീളമല്ല, അതിന്റെ ക്വാളിറ്റിയാണ് പ്രധാനമെന്ന്. നമ്മുടെ ഓരോ നിമിഷവും എത്രത്തോളം ആഴമുള്ളതാണ്, എത്രത്തോളം അർത്ഥവത്താണ്.
ശരി, അപ്പോൾ ഈ ഒരു കാര്യം നമുക്ക് മനസ്സിലായി. സമയത്തെ നമ്മളൊന്ന് മാറ്റി ചിന്തിച്ചു. ഇനിയിപ്പോ ഇതിനെങ്ങനെ പ്രാക്ടിക്കലായിട്ട് സമീപിക്കാം? അതിനൊരു കിടിലൻ ഐഡിയയാണ് ജിം റോൺ പറയുന്നത്.
ഇത് കേൾക്കുമ്പോൾ ചിലപ്പോൾ ഒരു കൺഫ്യൂഷൻ തോന്നുമല്ലേ? ദിവസം തുടങ്ങുന്നതിന് മുന്നേ എങ്ങനെ അത് തീർക്കുക? അതായത് അദ്ദേഹം പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഒരു ദിവസത്തിന്റെ തുടക്കം രാവിലെ നമ്മൾ എഴുന്നേൽക്കുമ്പോഴല്ല, മറിച്ച് അതിന്റെ തലേ ദിവസം രാത്രി നാളെ എന്തൊക്കെ ചെയ്യണമെന്ന് കൃത്യമായി പ്ലാൻ ചെയ്യുമ്പോഴാണ്. ഈ ഒരു ഐഡിയയുടെ ഏറ്റവും വലിയ ഗുണം എന്താണെന്ന് വെച്ചാൽ, ഇത് നമുക്ക് എവിടെ വേണമെങ്കിലും ഉപയോഗിക്കാം. ഇന്നത്തെ ദിവസം പ്ലാൻ ചെയ്യുന്നത് പോലെ ഈ വരുന്ന ആഴ്ച പ്ലാൻ ചെയ്യാം, അടുത്ത മാസം പ്ലാൻ ചെയ്യാം, എന്തിന് ഈ വർഷം മുഴുവനായിട്ട് പോലും നമുക്ക് പ്ലാൻ ചെയ്യാം. ഇതൊരു വെറും പ്ലാനിംഗ് അല്ല, ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ലക്ഷ്യങ്ങളിലേക്കുള്ള ഒരു റോഡ് മാപ്പ് ഉണ്ടാക്കുന്നത് പോലെയാണ്. ഓക്കെ, അപ്പോൾ പ്ലാനിങ്ങിന്റെ കാര്യം പറഞ്ഞു. ഇനി നമുക്ക് കുറച്ചുകൂടി പ്രാക്ടിക്കലായിട്ടുള്ള ചില ടൂൾസ് നോക്കാം. ഇത് നിങ്ങൾക്ക് നാളെ മുതൽ തന്നെ ഉപയോഗിച്ചു തുടങ്ങാൻ പറ്റുന്ന ചില കാര്യങ്ങളാണ്.
റോണിന്റെ ഒരു പ്രധാനപ്പെട്ട കോൺസെപ്റ്റാണ് മേജർ ടൈം, മൈനർ ടൈം എന്ന് പറയുന്നത്. അതായത് പ്രധാനപ്പെട്ട സമയം, അത്ര പ്രധാനമല്ലാത്ത സമയം. ഒരു ഉദാഹരണം പറഞ്ഞാൽ, ഒരു സെയിൽസ്മാനെ എടുക്കാം. അയാളുടെ മേജർ ടൈം എപ്പോഴാണ്? കസ്റ്റമറുടെ മുന്നിൽ നിന്ന് സംസാരിക്കുമ്പോൾ, അല്ലേ? അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട സമയം. എന്നാൽ അതിനുവേണ്ടിയുള്ള ലിസ്റ്റ് ഉണ്ടാക്കുന്നതും കണക്കുകൾ നോക്കുന്നതുമൊക്കെ മൈനർ ടൈമാണ്. അപ്പോൾ നമ്മൾ സ്വയം ചോദിക്കണം, നമ്മുടെ ഊർജം മുഴുവൻ നമ്മൾ എവിടെയാണ് ചിലവഴിക്കുന്നത്?
ഇതാണ് അടുത്ത പോയിന്റ്. നമ്മളിൽ പലരും ചെയ്യുന്നൊരു അബദ്ധമാണ് ചെറിയ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ കൊടുക്കുന്നത്. അതൊരു ട്രാപ്പാണ്. ഏറ്റവും പ്രധാനപ്പെട്ടൊരു ജോലി ചെയ്യാനിരിക്കുമ്പോൾ നമ്മൾ വെറുതെ ഇമെയിൽ നോക്കിയിരിക്കും. റോൺ പറയുന്നത് ഇത് നമ്മുടെ പ്രൊഡക്ടിവിറ്റിയെയും കഴിവിനെയും വല്ലാതെ ബാധിക്കുമെന്നാണ്. നമ്മളെ പിന്നോട്ട് വലിക്കും.
നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ ദിവസം മുഴുവൻ എന്തോരം തിരക്കായിരുന്നു, പക്ഷേ അവസാനം നോക്കുമ്പോൾ ഒന്നും നടന്നിട്ടില്ല എന്ന്? അതാണ് സംഭവം. വെറുതെ ചലിച്ചതുകൊണ്ട് കാര്യമില്ല, മുന്നോട്ട് നീങ്ങണം. ഒരേ സ്ഥലത്തുനിന്ന് ഓടുന്നതും ലക്ഷ്യത്തിലേക്ക് ഓടുന്നതും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്, അല്ലേ? അപ്പോഴെപ്പോഴും ഓർക്കുക, മൂവ്മെന്റ് എന്ന് പറയുന്നത് നേട്ടമല്ല. ഇനിയിപ്പോ നമ്മൾ മറ്റുള്ളവരുമായി ഇടപഴകുമ്പോഴും ഈ ഒരു കാര്യം ശ്രദ്ധിക്കണം. ഇപ്പോൾ ഒരാൾ നമ്മളോട് നോക്കട്ടെ എന്ന് പറഞ്ഞാൽ അതിനെ ഉറപ്പായിട്ടെടുക്കരുത്. ചിലപ്പോൾ അതൊരു മര്യാദയുടെ പുറത്ത് പറയുന്നതായിരിക്കും. ഈ മര്യാദയും യഥാർത്ഥ സമ്മതവും തിരിച്ചറിയാൻ പഠിച്ചാൽ തന്നെ നമ്മുടെ ഒരുപാട് സമയം ലാഭിക്കാം. കാര്യങ്ങളിലൊരു ക്ലാരിറ്റി വേണം. ഇനി വരുന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഏകാഗ്രത. റോൺ പറയുന്നത് സിമ്പിളാണ്. ജോലി ചെയ്യുമ്പോൾ ജോലി മാത്രം ചെയ്യുക, കളിക്കാൻ പോകുമ്പോൾ അത് മാത്രം ചെയ്യുക. ഫോണും ജോലിയുമൊക്കെ മാറ്റിവെച്ച് ആ നിമിഷം ആസ്വദിക്കുക. രണ്ടും കൂടെ ഒന്നിച്ചു കൊണ്ടുപോകാൻ നോക്കരുത്. അതായത് എന്ത് ചെയ്യുന്നോ അതിൽ 100% ശ്രദ്ധ കൊടുക്കുക. അതാണ് കാര്യം.
ഇതൊക്കെ കേൾക്കുമ്പോൾ തോന്നാ നമ്മളെന്താ ഒരു മെഷീനാണോ എന്ന്. എന്നാൽ അങ്ങനെയല്ല. റോണിന്റെ ഉപദേശങ്ങളുടെ ഏറ്റവും വലിയ ഭംഗി അത് വളരെ ഹ്യൂമനാണ് എന്നുള്ളതാണ്. അദ്ദേഹം ഒരു കഥ പറയുന്നുണ്ട്. എപ്പോഴും ജോലി ചെയ്യുന്ന ഒരു അച്ഛനെക്കുറിച്ച് ഒരു കൊച്ചുകുട്ടി ചോദിച്ചത്രേ, എന്തിനാ അച്ഛനെങ്ങനെ സ്പീഡുള്ള ഗ്രൂപ്പിലിടണേ, കുറച്ചുകൂടെ സ്പീഡ് കുറഞ്ഞ ഗ്രൂപ്പിലിട്ടൂടെയെന്ന്. ആ ഒരു കൊച്ചുകുട്ടിയുടെ ചോദ്യം അതൊരു വലിയ ഓർമ്മപ്പെടുത്തലാ. നമ്മൾ ഓടുന്ന ഈ ഓട്ടപ്പാച്ചിലിൽ നമ്മുടെ ആരോഗ്യമോ കുടുംബമൊക്കെ നഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നമ്മൾ ഓടുന്ന ട്രാക്ക് തന്നെ തെറ്റായിരിക്കാം. ഒന്നുകൂടെ ചിന്തിക്കേണ്ട സമയമായി.
ഇത് റോണിന്റെ സ്വന്തം ജീവിതത്തിൽ നിന്ന് പഠിച്ച പാഠമാണ്. കഠിനാധ്വാനം ചെയ്ത് അദ്ദേഹം ആരോഗ്യം വരെ കളഞ്ഞുകുളിക്കുന്ന അവസ്ഥയിലെത്തി. അവിടെയാണ് അദ്ദേഹം തിരിച്ചറിഞ്ഞത്, കൂടുതൽ സമയം ജോലി ചെയ്യുന്നതിലല്ല കാര്യം, പകരം നമ്മുടെ ജോലി ചെയ്യുന്ന സമയത്ത് കൂടുതൽ സ്കിൽഫുൾ ആവുക, കൂടുതൽ മിടുക്കരാവുക എന്നതിലാണ്. വർക്ക് ഹാർഡല്ല, വർക്ക് സ്മാർട്ട്. അതാണ് പോയിന്റ്.
ഇതെല്ലാം നമ്മളെ കൊണ്ടെത്തിക്കുന്നത് ഒരുപക്ഷെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചിന്തയിലേക്കാണ്. നമ്മുടെ സമയം അത് വെറും സമയം മാത്രമല്ല, അത് നമ്മൾ ഈ ലോകത്ത് ബാക്കി വെച്ചു പോകുന്ന ഒരടയാളമാണ്, ഒരു പൈതൃകമാണ്. അപ്പോൾ റോണിന്റെ ഏറ്റവും പവർഫുള്ളായിട്ടുള്ള ഒരു പ്രൊഡക്ടിവിറ്റി ടൂൾ എന്താണെന്നറിയാമോ? വളരെ സിമ്പിളാണ്. ഒരു പേപ്പറും പേനയും എടുത്ത് അതിൽ ചിന്തിക്കുക. നമ്മുടെ തലയിലുള്ള 100,000 കൺഫ്യൂഷനുകളും ഐഡിയകളുമൊക്കെ ഒരു പേപ്പറിലേക്ക് അങ്ങ് എഴുതി വെക്കുക. അപ്പം തന്നെ ഒരു ക്ലാരിറ്റി കിട്ടും. ലക്ഷ്യങ്ങൾ സെറ്റ് ചെയ്യാനും പ്രശ്നങ്ങൾ പരിഹരിക്കാനും ഇത് ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യും.
അദ്ദേഹം പറയുന്നുണ്ട്, നമ്മൾ മരിക്കുമ്പോൾ ബാക്കി വെച്ചു പോകേണ്ട 3 നിധികളുണ്ടെന്ന്. ഒന്ന്, നമ്മുടെ ഫോട്ടോകൾ, ജീവിതത്തിലെ നല്ല നിമിഷങ്ങൾ ഓർക്കാനായിട്ട്. രണ്ട്, നമ്മുടെ ലൈബ്രറി, അതായത് നമ്മളെ മാറ്റിമറിച്ച പുസ്തകങ്ങൾ. മൂന്നാമത്തേത് നമ്മുടെ ജേണലുകൾ, നമ്മുടെ ചിന്തകളും അനുഭവങ്ങളും ഐഡിയകളുമെല്ലാം എഴുതി വെച്ചത്. ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, നമ്മുടെ വീട്ടിലെ വില കൂടിയ ഫർണിച്ചറിനേക്കാളൊക്കെ എത്രയോ വിലപ്പെട്ടതായിരിക്കും ഇതൊക്കെയല്ലേ?
അപ്പോൾ നമ്മൾ ഈ പറഞ്ഞു വന്നതിൻ്റെ എല്ലാം ചുരുക്കമെന്താണ്? ജീവിതമെന്ന് പറയുന്നത് അനുഭവങ്ങളുടെ ഒരു ശേഖരമാണെങ്കിൽ നിങ്ങളുടെ ശേഖരം എങ്ങനെയായിരിക്കും? അതുകൊണ്ട് സമയം മാനേജ് ചെയ്യാനുള്ളൊരു സാധനമല്ല, അത് നമ്മൾ ഡിസൈൻ ചെയ്യേണ്ട, ഓരോ നിമിഷവും ശേഖരിച്ചു വെക്കേണ്ട, വിലമതിക്കേണ്ട ഒന്നാണ് നമ്മുടെ സ്വന്തം ജീവിതമാണ്.